നമസ്കാരം, രാജീവ് ആലുങ്കലാണ്. സർഗപ്രപഞ്ചത്തിന്റെയും സർവഭൂതജാലങ്ങളുടെയും സൃഷ്ടികർത്താവാണ് വിരാട് വിശ്വബ്രഹ്മം. എന്നാൽ ആ വിശ്രുത വിശ്വബ്രഹ്മത്തിന്റെ മഹത്വം വല്ലാതെ വിസ്മരിക്കപ്പെട്ടു പോകുന്ന ഈ കാലത്ത് ബഹുമാന്യനായ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ വളരെ ക്ലേശിച്ച് അന്വേഷിച്ച് ക്രോഡീകരിച്ച വൈദിക പ്രമാണങ്ങളെ ജന്മനിയോഗത്താൽ ശ്രീമദ് വിശ്വകർമ്മ മഹാകാവ്യം എന്ന പേരിൽ കാവ്യവൽക്കരിച്ചിരിക്കുകയാണ് ബ്രഹ്മനാഥോപാസകനായ ശ്രീ Panachikkad Sadasivan. ഇരുപത്തിനാല് കാണ്ഡങ്ങളിൽ പത്ത് പ്രചുര പ്രചാരമേറിയ കാവ്യവൃത്തങ്ങളിൽ മൂവായിരത്തി നാനൂറ്റി അമ്പത്തിയാറ് പുണ്യ ശ്ലോകങ്ങളായാണ് ഈ മഹത്കൃതി രചിക്കപ്പെട്ടിരിക്കുന്നത് എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ശ്രീമദ് വിശ്വകർമ്മ മഹാകാവ്യത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ ഭാവുകങ്ങൾ നേരുകയാണ്. ഇതോടൊപ്പം വിശ്വകർമ്മ മഹാദേവന്റെ ശാസ്ത്രീയ കീർത്തനങ്ങൾ, അതുപോലെ തന്നെ സോപാന സംഗീതം, ഉറക്കുപാട്ട്, ബ്രഹ്മ അഷ്ടോത്തര ശതകം ഇവ കൂടി ശബ്ദലേഖനം ചെയ്ത് പുറത്തിറക്കാൻ പോകുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന്റെ ശില്പികളായ ശ്രീ വാകത്താനം ദാസപ്പൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശ്രീ Panachikkad Sadasivan എന്നിവർക്ക് എന്റെ അനുമോദനങ്ങൾ കൂടി ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്.